കൈകൊട്ടിക്കളി മൊത്തം 8 ടീമുകളാണ് മത്സരിച്ചത്. 8 ടീമുകളും നല്ല നിലവാരം പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്കൊരു വലിയ കയ്യടി കൊടുക്കാം. നമുക്കറിയാം, കൈകൊട്ടിക്കളി എന്ന് പറയുമ്പം കളിക്കാർക്കും അതുപോലെ കാണികൾക്കും ആവേശം ഉണ്ടാക്കുന്ന ഒരു കലാരൂപമാണ് കൈകൊട്ടിക്കളി. ഇവിടെ വന്ന് കളിച്ച ഞങ്ങൾ വിധികർത്താക്കൾക്ക് 3 പേർക്കും ഫസ്റ്റും സെക്കൻഡും തേർഡും ഈ 3 സ്ഥാനങ്ങൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ എന്തെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഓഡിയൻസ് നോക്കുമ്പം മൊത്തം ഒരോളമാണ് നോക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അവരുടെ ചുവടുകൾ, അവർ നർത്തകർ തമ്മിലുള്ള അകലം എല്ലാം നോക്കിയാണ് ഞങ്ങളുടെ മാർക്കിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളിച്ച 8 ടീമും നല്ലതാണ്. 1ഉം 2ഉം 3 സ്ഥാനം കിട്ടിയവർ നല്ലവരും മറ്റവർ മോശമാണെന്നല്ല. നമുക്കറിയാലോ, ഇവിടെ ഒരു ക്യാഷ് പ്രൈസ് ആകുമ്പോൾ നമുക്ക് ഒരു ഫസ്റ്റും ഒരു സെക്കൻഡും ഒരു തേർഡും. അതിനാണ് ഞങ്ങളെ 3 പേരെയും ഇവിടെ വിളിച്ചു വരുത്തിയത്. ഞങ്ങൾ 3 പേരും നല്ല രീതിയിൽ അത് വിധിനിർണ്ണയം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തത് സീത ടീച്ചർക്ക് നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കുന്നതായിരിക്കും.
നമ്മൾ സാധാരണ ഒരു ഇൻഡിവിജ്വലായിട്ട് നോക്കുമ്പോൾ ഒരു കുട്ടീനെ മാത്രമേ, നമ്മൾ ഏതൊരു മത്സരത്തിനും ഒറ്റൊരു കുട്ടിയുടെ പാർട്ടിസിപ്പൻറ്റിനെ മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. പക്ഷെ ഇതുപോലുള്ള ഒരു മത്സരം വരുമ്പോൾ, ഒരു ഗ്രൂപ്പിനെ വരുമ്പോൾ ഓരോ കുട്ടിയുടെയും, കാരണം 10 പേരിൽ 9 പേര് ചിരിച്ചിട്ട് ഒരു പേര് ചിരിക്കാതിരുന്നാൽ അവരുടെ കോർഡിനേഷൻ നഷ്ടപ്പെടുകയാണ് നമുക്ക് ചെയ്യാൻ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിവിടെ പലതും കണ്ടു. ലാസ്റ്റ് ടീം ഈ നമ്മുടെ സെൻട്രലൈസ് ചെയ്തിട്ട് ഈ തൂണിന്റെ ആ ഭാഗം മാത്രമാണ് ഉപയോഗിച്ചത്, ഈ ഭാഗം ഉപയോഗിച്ചിട്ടേ ഇല്ല. അങ്ങനെ പല പല മൈന്യൂട്ട് കാര്യങ്ങളും ഓരോ ചെസ് നമ്പേഴ്സിനും നമ്മൾ കണ്ടിട്ടുണ്ട്. മനോജ് മാഷ് പറഞ്ഞതുപോലെ ഏറ്റവും നല്ല ഒരു ടീമിനെ തന്നെയാണ് നമ്മൾ ഒന്നാം സ്ഥാനവും അതിൻ്റെ ഒപ്പം നിന്ന മറ്റൊരു ടീം തന്നെയാണ് 2-3 സ്ഥാനങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നത് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു മനോഹരമായ വേദി ഇവിടെ നർത്തകർക്ക് ഒരുക്കി കൊടുത്ത ഇവിടുത്തെ സംഘാടകർക്ക് ഞങ്ങളുടെ പേരിലുള്ള നന്ദി ആദ്യം തന്നെ അറിയിച്ചു കൊള്ളുന്നു. നല്ലവരായ നാട്ടുകാർ, ഒരുപാട് ഒരുപാട് ക്രൗഡിനെ കാണാൻ സാധിച്ചു. അത് തന്നെയാണ് നർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞത്. രണ്ട് ടീച്ചേഴ്സും അതിനെ പറ്റിയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് വിധി നിർണയത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് കോഡ് നമ്പർ 103.
ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടാം സ്ഥാനത്തിലുള്ള ക്യാഷ് പ്രൈസായ 7,000 rupees നേടിയിരിക്കുന്ന code number no doubt 102, 102.
മൂന്നാം സ്ഥാനം പറയുന്നതിന് മുമ്പ് തന്നെ, സ്ഥാനമല്ല, ഇത്രയും മനോഹരമായ ഈ വേദിയിൽ നമുക്കൊരു ഈ കലാരൂപം അവതരിപ്പിക്കാൻ കിട്ടിയ അവസരത്തെ ഓർത്ത് ഈ 8 ടീമുകൾ നന്ദി പറയണം. അതിന്റെ കൂടെ തന്നെ ഒന്നാം സ്ഥാനം നേടിയ കോഡ് നമ്പർ 101. മത്സരിച്ച എല്ലാ ടീമുകൾക്കും അഭിനന്ദനങ്ങൾ.